മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. ഇത് ആരാരോടാ പറയുന്നത്? യേശുക്രിസ്തു പിതാവായ ദൈവത്തോട് പറയുകയാണ്, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഒന്ന് ചിന്തിക്കുക. എന്താണ് ഈ ഒരു വാക്കിൻ്റെ അർത്ഥം? നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം. ദൈവത്തിന്റെ മഹത്വം, യേശുക്രിസ്തുവിന്റെ മഹത്വം യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്നു. യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്നു. നമുക്ക് എന്താണ് കിട്ടിയത്? അല്പസമയം ഒന്ന് ചിന്തിക്കാം. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാൻ വളരെ വേഗത്തിലൊന്ന് പറഞ്ഞു പോവുകയാണ്. വാക്യങ്ങളെല്ലാം വായിക്കുന്നില്ല, നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് അറിയാവുന്ന വാക്യങ്ങൾ തന്നെയാണ്. നമ്മൾ പഴയ നിയമം പഠിക്കുമ്പോൾ അതിവിശുദ്ധ സ്ഥലത്ത്, സമാഗമന കൂടാരത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് ദൈവത്തിന്റെ മഹത്വം ഷെക്കേന അത് ഇറങ്ങി വരുമായിരുന്നു. എവിടെ? അതിവിശുദ്ധ സ്ഥലത്ത് വെച്ചിരിക്കുന്ന നിയമപ്പെട്ടകത്തിന്റെ മുകളിൽ രണ്ട് കെരൂബുകൾ ചിറക് വിടർത്തി നിൽക്കുന്നുണ്ട്. കെരൂബുകളുടെ രൂപം. അതിന്റെ മധ്യത്തിലോട്ട് ഈ ഷെക്കേന അല്ലെങ്കിൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരും. കെരൂബുകൾ അതിനെ ചിറക് ഇങ്ങനെ വിരിച്ച് അതിനെ ഇങ്ങനെ മറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് മറയ്ക്കുന്ന കെരൂബെന്ന് ലൂസിഫറിനെ കുറിച്ചുള്ള വിശേഷണം നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അതൊക്കെ ലൂസിഫറിന്റെ വിഷയത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, അതിലോട്ടൊന്നും ഇപ്പൊ കടക്കുന്നില്ല. അപ്പോൾ അവിടെ ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ തേജസ് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇനി എന്താണ് ഈ മഹത്വം നമുക്ക് തന്നിരിക്കുന്നു എന്ന് പറയുന്ന അർത്ഥം? ആ പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ മഹത്വം കാണത്തക്കവണ്ണം സമാഗമന കൂടാരത്തിൽ, യെരൂശലേം ദേവാലയത്തിൽ ഇറങ്ങി വന്നപ്പോൾ അത് അതിവിശുദ്ധ സ്ഥലത്തേക്ക് മഹാപാപ പരിഹാര ദിവസം മഹാപുരോഹിതന് വർഷത്തിൽ ഒരിക്കൽ കടന്നു ചെന്ന് അതിനെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ദൈവം തൻ്റെ മഹത്വം നമുക്ക് തന്നിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? പുതിയ നിയമ വെളിച്ചത്തിൽ ഇതിന് പലവിധ അർത്ഥ തലങ്ങളുണ്ട്. അത് ഓരോന്നായിട്ടും നാം ഒന്ന് മനസ്സിലാക്കണം. ഒരർത്ഥം, ദൈവം തൻ്റെ മഹത്വം നമുക്ക് തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മിലുണ്ട്. പഴയ നിയമ കാലഘട്ടത്തിൽ അതിവിശുദ്ധ സ്ഥലത്താണ് ദൈവത്തിന്റെ മഹത്വം ഇറങ്ങുന്നതെങ്കിൽ ഇന്ന് നമ്മൾ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിൽ ദൈവത്തിന്റെ മഹത്വമുണ്ട്. നമ്മൾ ദൈവത്തിന്റെ മഹത്വമായിട്ട് മാറേണ്ടതാണ്. അതിന്റെ തെളിവുകൾ ചില വാക്യങ്ങളൊന്ന് വായിക്കാം. ഇതേ 17-ാം അധ്യായത്തിൽ യേശുക്രിസ്തു എന്താണ് ഈ പറഞ്ഞത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതേ കാര്യം കർത്താവ് വീണ്ടും പലവട്ടം ആവർത്തിക്കുന്നുണ്ട്. പലവട്ടം ആവർത്തിക്കുന്ന ഭാഗത്ത് നമ്മൾ ആവർത്തിച്ച് വായിക്കുമ്പോഴാണ് അതിന്റെ അർത്ഥം മനസ്സിലാകത്തുള്ളൂ. 17-ാം അധ്യായം നമ്മൾ നേരത്തെ വെച്ച് 22-ാം വാക്യമാണ്. അത് തുറന്ന് താഴോട്ട് വായിക്കുമ്പോൾ 24-ാമത്തെ വാക്യം, പിതാവേ, നീ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോട് കൂടെ ഇരിക്കണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. എന്ന് വെച്ചാൽ ദൈവം, പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിന് നൽകിയിട്ടുള്ള മഹത്വം ആര് കാണണം? ഈ ശിഷ്യന്മാർ കാണണം. അപ്പൊ മഹത്വം കാണാൻ പറ്റുന്നതാണ്. ഇവരെപ്പോഴത് കാണുന്നത്? യേശുക്രിസ്തുവിനോട് കൂടെ ഇരിക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള മഹത്വം അതിൻ്റെ ഒരർത്ഥമെന്ന് വെച്ചാൽ നാം സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ യേശുക്രിസ്തു എപ്രകാരമായിരിക്കുന്നു? പത്മോസ് ദ്വീപിൽ യോഹന്നാൻ വെളിപ്പാട് 1-ാം അധ്യായത്തിൽ കർത്താവിനെ ദൈവരൂപത്തിൽ കാണുമ്പോൾ എപ്രകാരമായിരുന്നുവോ അതേപോലെ തേജോമയമായ രൂപത്തിലോട്ട് നാം ഓരോരുത്തരും എന്ന് പറയുമ്പോൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് ആ തരത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുന്ന ഓരോ വ്യക്തികളും എന്ത് മഹത്വം പ്രാപിച്ച് ദൈവത്തോട് അനുരൂപമായിട്ട് മാറ്റപ്പെടും. നമ്മുടെ ശരീരം മരണത്തിന് അധീനമാകുന്ന ശരീരമല്ല, മരണത്തെ കീഴ്പ്പെടുത്തുന്ന, ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്ന് ചോദിക്കുന്ന ഒരു ശരീരത്തോടെ നാം ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ അതേ ശരീരത്തോടെ അതിൻ്റെ ആ ശരീരത്തിന് മുകളിൽ തേജസ് മേൽ തേജസ് പ്രാപിച്ച് തലമേൽ കിരീടം വെച്ച് മാറത്ത് പൊൻകച്ച കെട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ രൂപം എപ്രകാരമായിരിക്കുമെന്ന് അത് മറ്റൊരു പഠന വിഷയമാണ്. ആ സമയത്ത് നാം യേശുക്രിസ്തുവിനെ വലത്തും ഇടത്തും ഭാഗങ്ങളിലായിട്ട് നാം ഇരിക്കുന്നൊരു സമയമുണ്ട്. ഇനി അത് നമ്മൾ യേശുക്രിസ്തു വലത്തും ഇടത്തും ഭാഗം എന്ന് പറയുമ്പോൾ അവിടെ നമ്മളൊരു ചെറിയ ക്ലാരിഫിക്കേഷൻ ഉണ്ട്. പിതാവായ ദൈവം തന്റെ സിംഹാസനത്തിലിരിക്കുന്നു, അടുത്ത് പുത്രനായ ക്രിസ്തു ഇരിക്കുന്നു, മുമ്പിൽ പരിശുദ്ധാത്മാവ് ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നു, അതിന് ചുറ്റുമായിട്ടാണ് പുതിയ നിയമസഭ ആയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കുന്ന ഏറ്റവും മഹത്വമേറിയ സ്വർഗാദി സ്വർഗത്തിലെ അനുഭവം, ആ മഹത്വം നാം പ്രാപിക്കണം. ഇതൊരു ഭാവികാല സംഭവമാണ്, ഭാവികാലത്ത് നാം പ്രാപിക്കേണ്ടതാണ്. എന്നാൽ ഇനിയൊരു മഹത്വത്തിന് മറ്റൊരു തലം കൂടിയുണ്ട്. ഈ തലം വളരെ വ്യക്തമായി വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എപ്രകാരമാണ് നമ്മുടെ ശരീരം എന്നൊക്കെ വളരെ വിശദീകരിച്ച് പറഞ്ഞ ഭാഗം ഞാൻ അത് പറയുന്നില്ല, ഏറെക്കുറെ ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഒറ്റവാക്കി പറയാം. നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് ദൈവത്തോട് അനുരൂപമായിട്ട്, എന്ന് വെച്ചാൽ ദൈവത്തോട് രൂപസാദൃശ്യമുള്ളവരായി, തേജസ് നിറഞ്ഞവരായി, ഒരു ദൂതന്മാരെക്കാൾ കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് നാം മാറ്റപ്പെട്ട് നാം സിംഹാസനത്തിൽ ആയിരിക്കുന്ന സമയം ദൈവത്തോടൊപ്പം, പുത്രനായ യേശുക്രിസ്തുവിനോടൊപ്പം, നമ്മുടെ രക്ഷകനോടൊപ്പം, പരിശുദ്ധാത്മാവിനോടൊപ്പം ആയിരിക്കുന്ന ഒരു വലിയ മഹത്വമൊരനുഭവമുണ്ട്. ആ മഹത്വം നാം പ്രാപിക്കേണ്ടതിന് യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ആ മഹത്വം ലോകസ്ഥാപനത്തിന് മുമ്പ്, യേശുക്രിസ്തു മനുഷ്യനായി ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് പിതാവിന്റെ അടുക്കൽ കർത്താവിനുണ്ടായിരുന്ന ആ മഹത്വം കർത്താവ് നമുക്ക് തന്നത്, നമുക്ക് ഷെയർ ചെയ്തത്, അതാ കറക്റ്റ് പദം, ഷെയർ ചെയ്തത് നാം എന്ത് ചെയ്യണം? അവിടെ ഇരിക്കണം, അതേ മഹത്വത്തോടു കൂടി അവിടെ ഇരിക്കണം. അത് ഒരു വശം. രണ്ടാമത്തെ വശം ഒരു ഭാഗം ഒന്ന് വായിക്കാം.
ഇതേ ആ ഭാഗം തന്നെയാണ് യോഹന്നാൻ സുവിശേഷം. ഇതേ ഭാഗം എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ അവസാന വാക്കുകൾ. 15-ാം അധ്യായത്തോട്ട് വരുമ്പോൾ, അതിൽ 14-ാം അധ്യായത്തോട്ട് വരുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൻ പോയ ശേഷം യേശു പറഞ്ഞത്, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, ദൈവവും അവൻ മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം അവനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു എങ്കിൽ ദൈവം അവനെ തന്നിൽ തന്നെ മഹത്വപ്പെടുത്തും, ക്ഷണത്തിൽ അവനെ മഹത്വപ്പെടുത്തും. ഇത് ശ്രദ്ധിക്കണേ. യേശുക്രിസ്തു പറയുകയാണ്, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു. എപ്പോഴാ? യൂദ പോയപ്പോൾ. യൂദ എപ്പോഴാ പോയെ? തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് യൂദ യേശുക്രിസ്തു പറഞ്ഞയക്കുവാണ്, നീ ചെയ്യാനുള്ളത് വേഗത്തിൽ ചെയ്യുക. ശ്രദ്ധിച്ച് കേൾക്കണം. തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് യൂദയ്ക്ക് തിരുവത്താഴത്തിൽ പങ്കെടുക്കാൻ അനുവാദം കിട്ടിയില്ല. തിരുവത്താഴത്തിൽ പങ്കെടുത്ത ശിഷ്യന്മാരോടാണ് ബാക്കി വാഗ്ദാനമെല്ലാം താഴോട്ട് പറയുന്നത്. യേശുവിന്റെ അവസാന വാക്കുകൾ കേൾക്കുവാൻ യൂദയ്ക്ക് ഭാഗ്യം കിട്ടിയില്ല. അവനെക്കുറിച്ച് യേശുക്രിസ്തു ഇതേ താഴോട്ട് വായിക്കും പറയുന്നു, നാശയോഗ്യൻ, നശിച്ചുപോയി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, യൂദ ഇതുവരെ തൂങ്ങി മരിച്ചിട്ടില്ല. പക്ഷേ യേശുക്രിസ്തു പറയുകയാണ്, ആ നാശയോഗ്യനല്ലാതെ ആരും നശിച്ചു പോയിട്ടില്ല. അതായത് യൂദ എപ്പോൾ തീരുമാനമെടുത്തു അപ്പോൾ തന്നെ അവിടെ നാശം സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ അതിലേക്ക് അവിടെ നിൽക്കുന്നില്ല. ഇവിടെ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്ന കാര്യം, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു. അടുത്ത് പറയുകയാണ്, ദൈവവും അവന് മഹത്വപ്പെട്ടിരിക്കുന്നു. എപ്പോഴാ? തൻ്റെ ദൈവം എന്തിനാണോ പുത്രനായ ക്രിസ്തുവിനെ, പുത്രനായ ദൈവത്തെ ഈ ലോകത്തിലേക്ക് അയച്ചത്, ആ ദൗത്യം, അവസാന ദൗത്യം, ക്രൂശീകരണം എന്ന ദൗത്യത്തിലോട്ട് യേശുക്രിസ്തു സ്വമേധയാ സ്വന്തം മനസ്സാലെ പ്രവേശിക്കുകയാണ്. അത് കണ്ടപ്പോൾ ദൈവം അവനിൽ മഹത്വപ്പെട്ടു, കർത്താവ് മഹത്വപ്പെട്ടു. ഇതാണ് മഹത്വത്തിന്റെ മറ്റൊരു തലം. ഇതിനെ സാദൃശ്യപ്പെടുത്തി എന്ന് പറയാം. ദൈവം കർത്താവ് തൻ്റെ മഹത്വം നമുക്ക് തന്നിരിക്കുന്നുവെങ്കിൽ നാം മഹത്വപ്പെടേണ്ട ഒരു കാലഘട്ടം ഭൂമിയിലുണ്ട്. സ്വർഗത്തിൽ നാം മഹത്വപ്പെടും. നാം മഹത്വപ്പെടേണ്ട ഒരു കാലഘട്ടം ഭൂമിയിലുണ്ട്. എപ്പോഴാണെന്നറിയാമോ? യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്ന ക്രൂശ് അത് കൃത്യമായി വഹിച്ചുകൊണ്ട്, ആ ക്രൂശ് ചുമന്നുകൊണ്ട് ആ ദൗത്യം നിറവേറ്റുമ്പോൾ യേശുവിൻ്റെ ക്രൂശ് ചുമക്കാൻ ആർക്കും കഴിയത്തില്ല. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്ന ഒരു ക്രൂശുണ്ട്, ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം നിറവേറ്റുമ്പോഴാണ് നാം ഭൂമിയിൽ മഹത്വപ്പെടുന്നത്. അപ്പോഴാണ് പിതാവായ ദൈവം നമ്മെ മഹത്വപ്പെടുത്താനായിട്ട് താല്പര്യപ്പെടുന്നത്. അതിങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം അവനെ മഹത്വപ്പെട്ടിരിക്കുന്നു എങ്കിൽ ദൈവം അവനെ തന്നിൽ തന്നെ മഹത്വപ്പെടുത്തും. യേശുക്രിസ്തു അവസാന ദൗത്യത്തിലൂടെ പ്രവേശിക്കുമ്പോൾ പറയുകയാണ്, ദൈവം അവനെ മഹത്വപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ദൈവം അവനെ തന്നിൽ തന്നെ മഹത്വപ്പെടുത്തും. പ്രിയ ദൈവത്തിലെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ഒത്തിരി സംഭവമുണ്ട്, എല്ലാം പറയുന്നില്ല.
മഹത്വത്തിന് രണ്ട് വശമുണ്ട്. ഒരു വശം നാം സ്വർഗത്തിൽ അവൻ്റെ മഹത്വം പ്രാപിച്ചുകൊണ്ട്, അവൻ്റെ മഹത്വം ഷെയർ ചെയ്തുകൊണ്ട് സ്വർഗത്തിലായിരിക്കുന്ന അവസ്ഥയുണ്ട്. ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്ന ക്രൂശ്, ആ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാം ഭൂമിയിൽ അവൻ്റെ മഹത്വം വഹിച്ചുകൊണ്ട് മഹത്വപ്പെട്ട് മഹത്വപ്പെട്ട് വരുന്നത്, അല്ലെങ്കിൽ ദൈവം നമ്മെ മഹത്വപ്പെടുത്തുന്നത്. ആ ദൗത്യം നിർവഹിച്ചെടുക്കാൻ നാം തയ്യാറാകണം. മഹത്വം വഹിക്കുന്നത് കൊണ്ടുള്ള ഒരു ചില ഗുണങ്ങൾ കൂടിയാണെന്ന് പറയട്ടെ. ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ വസിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ വസിക്കുന്നത് കൊണ്ട് ദൈവം സ്വർഗത്തിൽ, യേശുക്രിസ്തു സ്വർഗത്തിൽ എപ്രകാരമായിരുന്നു അതുപോലെ തന്നെ നാം ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവത്തോട് യാചിക്കുവാൻ, ദൈവത്തോട് ചോദിക്കുവാനുള്ള അവകാശമുണ്ട്, അനുവാദമുണ്ട്, പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ വെളിപ്പെടുന്ന മഹത്വത്തെ കാണുമ്പോൾ സാത്താന് നമ്മുടെ മുമ്പിൽ നിൽക്കാൻ സാധിക്കത്തില്ല. ആഭിചാരകന് നമ്മുടെ മുമ്പിൽ നിൽക്കാൻ സാധിക്കത്തില്ല. നമ്മളെ തകർക്കാൻ വരുന്നവന് നമ്മുടെ മുമ്പിൽ നിൽക്കാൻ സാധിക്കത്തില്ല. നമ്മൾ വെളിപ്പെടുന്ന മഹത്വം അത് ലോകത്തെ ജയിക്കുന്ന, അത് പാപത്തെ ജയിക്കുന്ന ദൈവത്തിൻ്റെ തേജസ്സാണ്. ഇതിന് മറ്റൊരു വശം ഇതാ ഞാൻ പറഞ്ഞത്, മഹത്വം കൊണ്ട് നാം അനുഭവിക്കുന്ന ഗുണങ്ങൾ. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു ഭാഗമായിട്ട്, മഹത്വമായിട്ട് ബന്ധപ്പെടുത്തി മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ അവസാന വാക്കുകൾ, ഈ ഗെത്സെമനെ തോട്ടത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള വാക്കുകൾ, ഒത്തിരി ആത്മീയ അർത്ഥങ്ങൾ ഇനിയും ധാരാളമുണ്ട്. ഞാൻ അടുത്ത ദിവസം, നാളെ ദുഃഖ വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ യേശുക്രിസ്തു ക്രൂശീകരണവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നു. ഈ ഒരു വിഷയം ഏവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം വഹിച്ചുകൊണ്ട് മഹത്വധാരികളായി അവൻ്റെ മഹത്വമേറിയ വേല നമുക്ക് ഈ ഭൂമിയിൽ നിവർത്തിച്ചെടുക്കാം. നമ്മളെ സ്വർഗത്തിൽ വെച്ച് മാനിക്കുന്ന, ഭൂമിയിലും സ്വർഗത്തിലും മാനിക്കുന്ന, സ്വർഗത്തിൽ അവൻ്റെ മഹത്വത്തിന് അനുരൂപമാക്കി മാറ്റുന്ന ഒരു സമയം നമുക്ക് ശേഷിക്കുന്നു എന്ന പ്രത്യാശ ഞാൻ നിങ്ങൾ ഒരിക്കൽ കൂടെ ഓർപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.